ഞാനും അരുണിമയുണ്ട് കേട്ടോ. ഞങ്ങളിതാ വെറുതെ ഒന്ന് കുപ്പിച്ചൂണ്ടി മറ്റേതെല്ലാം കൂടി ഇട്ട് എല്ലാം കൂടി ഒന്ന് ഇട്ടിട്ട് നല്ല പോയിട്ട് എന്താ കിട്ടുമോ നോക്കാം. ഇതാ സ്ഥലം കാണിച്ചു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ, കുറച്ചങ്ങോട്ട് പോയാൽ അടിപൊളി കാടാണ്. നല്ല വൈബ്രേഷൻ കേട്ടോ. ഞാനുണ്ട്. അച്ഛൻ്റെ മോളോട് പോയോ? ഇതാ അച്ഛൻ്റെ മോളുണ്ട് കേട്ടോ. പോയി നോക്കാം, നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു പരിപാടിയായിട്ടാണ് പോകുന്നത്. നമ്മളെ നാടൻ ചൂണ്ടല്ലേ, നാടൻ ചൂണ്ടി നമ്മളെ കാസ്റ്റിങ് നടന്നിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നാടൻ ചൂണ്ടയിൽ മീൻ പിടിക്കുക എന്നുള്ളൊരു ഐഡിയ. മറ്റേ നാടൻ ചൂണ്ട നമ്മളെ പള്ളത്തിനെ കെട്ടിയിട്ടാൽ അപ്പോൾ അതാ നമ്മളെ പ്ലേസ് ഇതാ പോയി വന്നിട്ട് കാണാം കേട്ടോ. എന്തായാലും എനിക്ക് ഉറപ്പാണ് ഒന്നെങ്കിലും കിട്ടാതിരിക്കില്ല. നമ്മൾ നാടൻ ചൂണ്ട ഉള്ളതിനെ കൊണ്ട്, നമ്മളാ ഇതിട്ടിട്ട് ഉള്ളതിനെ കൊണ്ട്. റോഡ് റീലും കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. നമ്മളെ ഡൈവേൻ്റെ റീല് ഡൈവ് കേട്ടത്. ഇതാ മിക്കാലിൻ്റെ റോഡ്, ഇതാ സ്കൂബി ഫ്രോഗ് കേട്ടോ, സ്കൂബിയാണ്. ഇത് അരുണിമേൻ്റെ കയ്യിലുള്ള റോഡ് ആസ്ട്രോൺ സാധനമാണ്. ഇതാ അത് നല്ലൊരു ഫ്രോഗാണ്. ഇത് ഏത് ഫ്രോഗ് എനിക്ക് ഓർമ്മയില്ല, തീരെ ഓർമ്മയില്ല. റിയൽ വാരിയറിൻ്റെ തന്നെ കേട്ടോ. 360 റുപ്യൻ്റെതാ. ലൂക്കാനൻ്റെ റീല് ഇതേട്ടോ. എടുത്തില്ലേ? കിട്ടിയ ആളെ കാണിച്ചു കേട്ടോ. കയ്യിൻ്റെ വലിപ്പം ഇളകണ്ട. നിലത്തിട്ട് കാണിച്ച, അതായത് കയ്യ് നിലത്തിട്ട് കാണിച്ച കൈ. ഇത് കാലിതാ കണ്ടോ? ഇതാണ് അവൻ്റെ വലിപ്പം. തലതാ അടിപൊളി.
സൺഡേ ഹോളിഡേ, സൺഡേ മുതലായിട്ട് ഞായറാഴ്ച ദിവസത്തെ. ഇത് നാടനാന്ന് തോന്നുന്നു കേട്ടോ. ഷെയ്ഡ് ഇതാ, നാടൻ വരാലാണ് തോന്നുന്നു. മറ്റേതാണോന്ന് അറിയില്ല. വളർത്തു വരാൽ നല്ല വലിപ്പമുണ്ട്, അതാണ്. എന്തായാലും 1.5 കിലോ പ്ലസ് ആണ് സാധനം. അതാണ് വളർത്താണോ എന്നുള്ളത്. ഓക്കെ.